ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു hospital vlog ആയാലോ? അങ്ങനെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള കോഴിക്കോടുള്ള സഹകരണ ഹോസ്പിറ്റലിലാണ്. വേറൊന്നല്ല, കുറേ ടെസ്റ്റുകളും ചെയ്തിട്ട് ഡോക്ടറെ കാണാൻ വന്നതാട്ടോ. ടെസ്റ്റുകളൊക്കെ ഞാൻ ഹോസ്പിറ്റലിൻ്റെ പുറമെ, അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ നിന്ന് തന്നെ ചെയ്ത് എന്നിട്ടാണ് വന്നത്. ഇതാണ് കേട്ടോ എൻ്റെ കാലിൻ്റെ അവസ്ഥ. കാരണം ഹോസ്പിറ്റലിന് ടെസ്റ്റ് ചെയ്യാൻ നിന്നാൽ ടൈമൊക്കെ പോവുകയും ചെയ്യും, ഡോക്ടറെ കാണാനും കഴിയൂല. അങ്ങനെ അനസ്തേഷ്യൻ്റെ ഡോക്ടറെ കണ്ടു, മെഡിസിൻ്റെ ഡോക്ടറെ കണ്ട്, ഒരു കുഴപ്പമില്ല, നമുക്ക് സർജറി ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഡേറ്റൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം താഴെ വന്ന് ഒരു സ്നാക്കൊക്കെ കഴിച്ചു. മോൾക്കും ഒരു സ്നാക്ക് വാങ്ങി. അങ്ങനെ മോൾക്ക് കൊടുത്തു കേട്ടോ. പക്ഷെ അവൾക്ക് പനിയായതുകൊണ്ട് അവളൊന്നും കഴിക്കുന്നില്ല. അവൾ പിന്നെ ഹോസ്പിറ്റലിൽ വന്നാൽ എല്ലാവരെയും കാണുകയാണ്. അവൾക്ക് എല്ലാവരെയും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഹോസ്പിറ്റലിന് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ രാവിലെ നേരത്തെ വന്നുകൊണ്ട് തന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ പോണ വഴിക്കൊരു മന്തിയും.